السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين فرقوا دينهم وكانوا شيعا لست منهم في شيء إنما أمرهم إلى الله ثم ينبئهم بما كانوا يفعلون. صدق الله مولانا العظيم. من أحدث في أمرنا هذا ما ليس منه فهو رد. صدق رسول الله.
യാ മൻ യറാ മദ്ദൽ ബഊലി ജനാഹഹാ ഫീ ളുൽമത്തിൽ ലൈലിൽ ബഹീമിൽ അൽയലി വയറാ ഉറൂഖ നിയാതിഹാ ഫീ നഹ്രിഹാ والمخ في تلك العظام النحل. اغفر لعبد تاب من فرطاته ما كان منه في الزمان الأول. അർഹമുർറാഹിമായ നാഥ, ഞങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹള് ഫളല് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. നിന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നിന്റെ നിയമ വിധിവിലക്കുകൾ യഥാവിധി മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ നീ ഞങ്ങളെയൊക്കെ സഹായിക്കണേ തമ്പുരാനെ. നിന്റെ ഭാഗത്ത് സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാം, ആ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വഴി ഏതാണെന്ന് മനസ്സിലാക്കി ആ സരണിയിലൂടെ മുന്നേറാൻ നീ ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. പിഴച്ചു പോകുന്ന ദുരവസ്ഥയിൽ നിന്ന് ഞങ്ങളെയൊക്കെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. നിന്റെ ഹബീബിൻ്റെ സുന്നത്ത് യഥാവിധി ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആ സുന്നത്തിൽ നിന്ന് വിഘടിച്ച് ബിദ്അത്തിന്റെ പാളയത്തിലേക്ക് കടന്നു ചെല്ലുന്ന ദുരവസ്ഥയിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തി രക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന, വേദനിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാർ, സഹോദരികൾ എല്ലാവർക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളും ശിഫകളും വിധിക്കുന്ന തമ്പുരാനെ നീ ശിഫ നൽകണേ റഹ്മാനെ. നിന്റെ ത്വാഅത്തിലായിട്ട് ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ജീവിതത്തിൽ സന്തോഷവും ബറക്കത്തും നീ ഒരുക്കിത്തരണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ ദയ്യാനെ. അവരുടെ ഖബറിടങ്ങളിൽ നീ സ്വർഗീയ അനുഭൂതി എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവർക്ക് നീ സന്തോഷകരമായ ആഹ്ലാദകരമായ ജീവിതം ബർസഖി ലോകത്ത് നീ ഒരുക്കി കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ സ്വർഗലോകത്ത് സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ.
പ്രിയമുള്ളവരെ, ഹൗലുൽ കൗസർ ഒരു വിഭാഗമാണ് ബിദ്അത്തിന്റെ വക്താക്കൾ എന്ന് നാം പറഞ്ഞു. പാരത്രിക ലോകത്ത് പടച്ച തമ്പുരാൻ അവൻ്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുന്ന ആ ഹൃദ്യമായ ദാഹശമനി കുടിക്കാനാകാതെ ആട്ടിയോടിക്കപ്പെടുന്ന ദുരവസ്ഥയിൽ നിന്ന് നാമൊക്കെ മുക്തരാകണമെങ്കിൽ ബിദ്അത്തിൽ നിന്ന് മാറി സുന്നത്തിലൂടെ ജീവിക്കേണ്ടതുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത് എന്നതിലേക്ക് ഒരു എത്തിനോട്ടമാണ് കഴിഞ്ഞയാഴ്ച നാം തുടക്കം കുറിച്ചത്. പ്രിയമുള്ളവരെ, ആത്മീയതയെ തകർത്ത് കളയുന്ന അർബുദമാണ്, ക്യാൻസറാണ് ബിദ്അത്ത്. ഒരു വിശ്വാസിയിലെ ഈമാനിനെയും ഇസ്ലാമിനെയും ഹനിക്കുന്ന മഹാവിപത്താണ് ബിദ്അത്ത്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയിൽ നിന്ന്, പരിഭാവനമായ സുന്നത്തിൽ നിന്ന് വിഘടിച്ച് ബിദ്അത്തിന്റെ പാളയത്തിലെത്തിപ്പെട്ട ആളുകൾക്ക് ഹൗലുൽ കൗസറോ അള്ളാഹുവിൻ്റെ സ്വർഗമോ ലഭിക്കുന്ന പ്രശ്നമില്ല. എന്നാൽ ഇവിടെ നാം അറിയേണ്ടത് സുന്നത്തിനെയും ബിദ്അത്തിനെയും കൂട്ടിക്കലർത്തുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഏതാണ് സുന്നത്ത്, ഏതൊക്കെയാണ് ബിദ്അത്ത് എന്ന് വേർതിരിച്ചറിയാൻ സാധിക്കാത്ത വിധം, വസ്തുനിഷ്ഠമായി ഗ്രഹിക്കാനാകാത്ത വിധം സത്യവിശ്വാസികളിലെ സാധാരണക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു കൂട്ടിക്കലർത്തൽ സംഭവിക്കുമെന്ന്, നടക്കുമെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ നേതാവ് പ്രവചിച്ചതാണ്. മനുഷ്യന്റെ മുഖമുള്ള ഒരു വിഭാഗം ചെന്നായ്ക്കളെപ്പോലത്തെ മനുഷ്യന്മാർ കടന്നു വരും. അവർ വലിയ ന്യായങ്ങളും യുക്തികളും ബഹുജന സമക്ഷം അവതരിപ്പിക്കും.
ആ വിഭാഗത്തിന്റെ സ്വഭാവമെന്തെന്ന് വെച്ചാൽ അസ്സുന്നത്തു ഫീഹിം ബിദ്അത്തുൻ വൽ ബിദ്അത്തു ഫീഹിം സുന്നത്തുൻ. ഒരുപാട് സുന്നത്തുകളെ അവർ ബിദ്അത്താക്കി ചിത്രീകരിക്കും. അള്ളാഹുവിന്റെ കലാമിലും തിരുനബിയുടെ ചര്യയിലും അടിസ്ഥാനമുള്ള ഒരുപാട് പുണ്യകർമ്മങ്ങളെ അവർ ബിദ്അത്തായി ചിത്രീകരിക്കും. വാസ്തവത്തിൽ അടിസ്ഥാനപരമായി അത് സുന്നത്താണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനമാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സുന്നത്തിന്റെ ഭാഗമായ പല സുന്നത്തുകളെയും ബിദ്അത്ത് ആരോപിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിഭാഗം. എന്നാൽ അറിയണം, ഒരുപാട് സുന്നത്തുകളെ ബിദ്അത്താക്കുമ്പോൾ ഒരുപാട് ബിദ്അത്തുകളെ പിടിച്ചവർ സുന്നത്തും ആക്കും. അടിസ്ഥാനപരമായി ദീനിൽ തെളിവില്ലാത്ത ഒരുപാട് പുതുപുത്തൻ കാര്യങ്ങൾ അവരുടെ യുക്തിക്കനുസരിച്ച് മതത്തിൽ കടത്തിക്കൂട്ടിയിട്ട് അവർ സുന്നത്തെന്നവകാശപ്പെടും. ഈ നിലക്കുള്ള ഒരു ദുരവസ്ഥ അവസാന കാലഘട്ടം വരുമെന്ന് പുണ്യഹബീബ് മുന്നറിയിപ്പ് നൽകുകയും അന്ന് വിശ്വാസികൾ ജാഗരൂകരായി നിൽക്കണം, പിടിച്ചു നിൽക്കണം, സുന്നത്തിൽ പിടിച്ചു നിൽക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത്? കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു. ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്ത, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് ഘടകവിരുദ്ധമായ പുതുപുത്തൻ കാര്യങ്ങളാണ് ബിദ്അത്ത്. പലവിധ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട്, യുക്തികൾ പറഞ്ഞുകൊണ്ട്, അർത്ഥതലങ്ങൾ പറഞ്ഞുകൊണ്ട് ശാരിഅ് പറഞ്ഞു തരാത്ത പുതിയ കാര്യങ്ങൾ ന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ദീനിലുണ്ടാക്കുന്നതാണ് ബിദ്അത്ത്. ഇത്തരം ന്യായവാദികൾ സ്വഹാബത്തുൽ കിറാമിന്റെ കാലത്തു തന്നെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ് സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ലോകത്ത് ഇത്തരം ന്യായത്തിന്റെ ആളുകൾ ദീനിലില്ലാത്ത കാര്യങ്ങൾ ദീനിലേക്ക് കടത്താൻ ന്യായവാദികൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇമാം തുർമുദിയും അബൂദാവൂദുമൊക്കെ ഉദ്ധരിച്ച ഒരു ഉദാഹരണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തങ്ങളുടെ കാലത്തുണ്ടായ സംഭവം. ഖാല മുജാഹിദുൻ റഹിമഹുല്ല, താബിഈങ്ങളിലെ പ്രസിദ്ധനായ മുജാഹിദ് റഹിമഹുല്ല പറയുന്നു, ദഖൽതു മഅ ഇബ്നി ഉമറ മസ്ജിദൻ, ഞാൻ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രസിദ്ധരായിരുന്ന പ്രധാനിയായിരുന്ന മുത്തബിഉസ്സുന്ന, ഹബീബിന്റെ സുന്നത്ത് ജീവിതചര്യ പൂർണാർത്ഥത്തിൽ സ്വന്തം ജീവിതത്തിൽ പകർത്തുന്ന വ്യക്തി എന്ന സ്ഥാനനാമമുള്ള അപരനാമമുള്ള സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവരുടെ കൂടെ ഞാനൊരു പള്ളിയിൽ കയറി. കൂഫയിലെ പള്ളിയാണ്. ഇറാഖ് രാഷ്ട്രത്തിലെ കൂഫ പട്ടണത്തിലുള്ള ഒരു മുസ്ലിമീങ്ങളുടെ പള്ളിയിൽ ഞാൻ ഈ സ്വഹാബി വര്യന്റെ കൂടെ കടന്നു ചെന്നു. വഖദ് ഉസ്സിന ഫീഹി, പള്ളിയിൽ ളുഹറിന്റെ വാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ളുഹർ വാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാനും ഇബ്നു ഉമറും രണ്ടുപേരും പള്ളിയിലേക്ക് കടന്നു. വകുന്നാ നുരീദു അൻ നുസല്ലിയ ഫീഹി, ഞാനും അദ്ദേഹവും ളുഹർ നമസ്കാരം കൂഫയിലെ ആ പള്ളിയിൽ വെച്ച് നിർവഹിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞ് യാത്ര തുടരാനും ഞങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ളുഹറിന്റെ സമയം കൂഫ പള്ളിയിൽ കടന്നപ്പോൾ വാങ്കുവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ളുഹർ നമസ്കാരം കഴിഞ്ഞ് യാത്ര തുടരാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ളുഹർ വാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന മൊല്ലാക്ക ഫസവ്വബൽ മുഅദ്ദിനു ഹയ്യ അലൽ ഫലാഹ് എന്ന വാക്യത്തിനു ശേഷം ഫസവ്വബൽ മുഅദ്ദിനു അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് ളുഹർ വാങ്കിൽ വിളിച്ചു പറഞ്ഞു. അന്ന് ഇറാഖിലെ കൂഫ പട്ടണത്തിൽ രാത്രികളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികളുള്ള കാലമാണ്. നമ്മുടെ നാട്ടിലും 24 മണിക്കൂറും കമ്പനിയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ രാത്രികളിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് കയറിയ ആളുകൾ പകലായിരിക്കും ഉറങ്ങുക. അതുകൊണ്ട് അത്തരം ആളുകളെ ഉദ്ദേശിച്ച് യാഥാർത്ഥ്യം പറയാം, ഉറക്കിനേക്കാൾ നല്ലത് നമസ്കാരമാണ്, അതിലേക്ക് വരൂ. മൊല്ലാക്ക കൂഫ പള്ളിയിൽ ളുഹറിന് തസ്വീബ് വിളിച്ചു പറഞ്ഞ രംഗം കണ്ടപ്പോൾ ഫഖാല അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, സഹാബിയായ ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ഉഖ്റുജ് മിൻ ഇൻദി ഹാദൽ മുബ്തദിഅ, എന്നോട് പറഞ്ഞു, ഉഖ്റുജ് മിൻ ഇൻദി ഹാദൽ മുബ്തദിഅ, ഈ പുത്തനാശയക്കാരന്റെ പള്ളിയിൽ നിന്ന് ചാടിക്കോ പുറത്ത്, ഇവിടെ നിൽക്കണ്ട. ഇതൊരു പുതിയ വാദമാണ്. ഇതിൽ ന്യായങ്ങൾ പറയാനുണ്ടാകും, തത്വങ്ങൾ അവതരിപ്പിക്കാനുണ്ടാകും. ഉഖ്റുജ് മിൻ ഇൻദി ഹാദൽ മുബ്തദിഅ, ഈ പുതിയ വാദം, ഈ പുത്തനാചാരം നടപ്പിലാക്കിയ മൊല്ലാക്ക നിൽക്കുന്ന പള്ളിയിൽ നിന്ന് പുറത്തു കടക്കുക.
വലം നുസല്ലി ഫീഹാ, ഞങ്ങൾ ആ പള്ളിയിൽ നിന്ന് നമസ്കരിച്ചതുമില്ല. പറഞ്ഞു വരുന്നത് എന്തുകൊണ്ട് ഇത് ബിദ്അത്തെന്ന് സഹാബി പറഞ്ഞു? ഇബ്നു ഉമർ തങ്ങൾ എന്തുകൊണ്ട് ഇത് ബിദ്അത്തെന്ന് പറഞ്ഞു? ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ ഒരു കീഴ്വഴക്കവും പുത്തനാചാരവുമാണിത്. ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ വാങ്കിന്റെ വചനങ്ങൾ കൃത്യമായി സ്പഷ്ടമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന് ഘടകവിരുദ്ധമായി ന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇല്ലാത്ത ഒരു സമ്പ്രദായമുണ്ടാക്കിയപ്പോ ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ഇത് ബിദ്അത്താണ്, അദ്ദേഹം മുബ്തദിയാണ്, ഈ പള്ളിയിൽ നമുക്ക് നമസ്കാരം വേണ്ട. എന്നാൽ പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് യോജിക്കുന്ന, ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്ന തരത്തിലുള്ള ചില പുതിയ രൂപങ്ങൾ അടിസ്ഥാനപരമായി ഖുർആനീകമാണ്, പുണ്യനബിയുടെ സുന്നത്തിന്റെ ഭാഗമാണ്. അതിൻ്റെ രൂപത്തിനും ഭാവത്തിനും ചില്ലറ മാറ്റം വന്നു, കാലാന്തരങ്ങളിൽ മാറ്റം വന്നു എന്ന് മാത്രം. ഖുർആനിനും സുന്നത്തിനും എതിരാകാത്ത തരത്തിലുള്ള ചില നല്ല കീഴ്വഴക്കങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിദ്അത്തിന്റെ കാര്യം ഓർമ്മപ്പെടുത്തി പറഞ്ഞിടത്ത് ഊന്നിപ്പറഞ്ഞത് മാ ലൈസ മിൻഹു മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഒരാൾ പുതിയതുണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ എന്ന് നിരുപാധികം പറഞ്ഞിട്ടില്ല. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഒരു പുതിയ രൂപമുണ്ടാക്കി. എങ്ങനത്തെ പുതിയ രൂപം? മാ ലൈസ മിൻഹു, അടിസ്ഥാനപരമായി ഈ ദീനിലുള്ളതിനോട് യോജിക്കാത്ത പുത്തൻ കാര്യം, കേവലം അവന്റെ യുക്തിക്കനുസരിച്ചുണ്ടാക്കി, അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിന്റെ തത്വത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തടയപ്പെടേണ്ടതാണ്, ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്, അത് അസ്വീകാര്യമാണ്, അത് പരിഗണിക്കപ്പെടുന്ന വിഷയമില്ല. ഇത് പറഞ്ഞു. എന്നാൽ റസൂലുള്ള പറഞ്ഞു, ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്, പുതിയ ചില രൂപങ്ങളിൽ ആരാധനകൾ, പുണ്യകർമ്മങ്ങൾ, ഫർളായ കാര്യമല്ല, സുന്നത്തായ കാര്യങ്ങൾ ശാരി പഠിപ്പിച്ചിട്ടുണ്ട്. ളുഹറിന്റെ മുമ്പിത്ര ശേഷത്ര, സുബഹി നമസ്കാരത്തിന്റെ മുമ്പിത്ര, ഇതൊക്കെ സുന്നത്തുകൾ എണ്ണവും വണ്ണവും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതല്ലാത്ത പുണ്യകർമ്മങ്ങൾ അധികരിപ്പിക്കാൻ സാധിക്കുന്ന എത്ര അധികരിപ്പിക്കുമ്പോൾ ഖുർആനിനോടും സുന്നത്തിനോടും എതിരാകാത്ത തരത്തിൽ നല്ല നല്ല ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട്? ഹബീബ് പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ, ഇസ്ലാമിൽ ഒരാൾ, മൻ സന്ന ഫിൽ ഇസ്ലാമി എന്നാ പറയുന്നത്, ഇസ്ലാമിൽ ഒരു ചര്യയുണ്ടാക്കി, സന്ന എന്ന് പറഞ്ഞാൽ സന്നൽ ഖാനൂൻ എന്ന് പറയാറുണ്ട് ഭാഷയിൽ. നിയമനിർമ്മാണത്തിന് അറബിയിൽ പറയുന്ന പ്രയോഗം സന്നൽ ഖാനൂൻ, നിയമനിർമ്മാണം. സന്നൽ ഖാനൂൻ, നിയമനിർമ്മാണം. മൻ സന്ന ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഒരാൾ ഒരു ചര്യയുണ്ടാക്കി. എങ്ങനത്തെ ചര്യ? ദുരാചാരമല്ല, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായതല്ല. സുന്നത്തൻ ഹസനത്തൻ, നല്ല ഒരു ചര്യ സ്ഥാപിച്ചാൽ ഫലഹു അജ്റുഹാ, ആ സ്ഥാപിച്ചതിനുള്ള കൂലി അയാൾക്ക് കിട്ടും. വ അജ്റു മൻ അമില ബിഹാ, ഈ പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചത് കണ്ട് കേട്ടും കണ്ടും പഠിച്ച് എത്ര ആളുകൾ അമൽ ചെയ്യുന്നു എങ്കിൽ ആ അമൽ ചെയ്യുന്ന ആളുകളുടെ കർമ്മത്തിന് സമാനമായ പ്രതിഫലവും ഈ നല്ല കീഴ്വഴക്കമുണ്ടാക്കിയ മനുഷ്യന് കിട്ടുമെന്ന് ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വർത്തമാനകാലത്ത് വലിയ പ്രശ്നങ്ങളാണ്. ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി തന്നെ ബിദ്അത്താരോപണമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെരുവിലിറങ്ങിയിട്ട് ബിദ്അത്ത് ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം നിങ്ങളാണ് ബിദ്അത്തിന്റെ കക്ഷികളെന്ന് പറയുമ്പോൾ അവർ തിരിച്ചും ഇങ്ങോട്ടും ബിദ്അത്ത് ആരോപിക്കുന്നു. കവലകളിൽ, പട്ടണങ്ങളിൽ, വഴിയോരങ്ങളിലൊക്കെ പരസ്പരം ബിദ്അത്ത് ആരോപിക്കുന്ന കാലമാണിന്ന്. അതുകൊണ്ട് സാധുക്കളായ സാധാരണക്കാരായ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ അറിയേണ്ടത് മഹാന്മാരായ ഇമാമുമാർ, നമുക്ക് മുന്നിൽ നടന്നു നീങ്ങിയ മഹാരഥന്മാരായ മാതൃകായോഗ്യരായ അഇമ്മത്ത് ഈ വിഷയത്തിൽ എന്തു പറഞ്ഞു, അത് സ്വീകരിക്കലാണ് കരണീയമായ മാർഗം, മോചന മാർഗം അതുമാത്രമാകുന്നു. ഞാനും നിങ്ങളും ഹദീസ് നോക്കിയിട്ട് ഗവേഷണത്തിന് തുനിഞ്ഞാൽ, ഖുർആൻ ആയത്ത് എടുത്തുദ്ധരിച്ച് ഗവേഷണത്തിന് മെനക്കെട്ടാൽ തീർച്ചയായിട്ടും വഴിപിഴച്ചു പോകാൻ അത് കാരണമാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
എന്താണ് ഇമാമുകൾ ഹദീസ് വിശദീകരിച്ചു പറഞ്ഞു തന്നത്?
വകുല്ല ബിദ്അത്തിൻ ളലാലാ. മുത്തുനബിയുടെ ഓരോ പ്രഭാഷണത്തിന്റെയും ആമുഖത്തിൽ അവിടുന്ന് പറയുന്നത് വകുല്ല ബിദ്അത്തിൻ ളലാലാ വകുല്ല ളലാലത്തിൻ ഫിന്നാർ.
എല്ലാ പുത്തനാചാരങ്ങളും പിഴവാൻ, എല്ലാ പിഴവുകളും നരകത്തിലേക്കാണ്. അപ്പൊ എന്തുവരും നതീജ? എല്ലാ ബിദ്അത്തും നരകത്തിലേക്ക് തള്ളിവിടുന്ന കാര്യമാണ്.
പ്രഭാഷണത്തിലൊക്കെ ഹബീബ് പറയാറുള്ള ആമുഖത്തിൽ ഓർമ്മപ്പെടുത്താറുള്ള ഒരു സന്ദേശമാണിത്. ഈ ഹദീസിന്റെ ഭാഗം എല്ലാ ബിദ്അത്തും പിഴവാണ്, എല്ലാ ബിദ്അത്തും നരകത്തിലേക്ക് എത്തിക്കുന്നതാണെന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റഹിമഹുല്ല ശർഹ് മുസ്ലിമിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ആ ഹദീസിന്റെ അർത്ഥം പറഞ്ഞു തരുന്നു.
എന്താ ഇമാം നവവി പറയുന്നത്? ഹാദാ ആമുൻ മഖ്സൂസുൻ, എല്ലാ പിഴച്ച ബിദ്അത്തും, എല്ലാ മോശപ്പെട്ട ബിദ്അത്തും, എല്ലാ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്ത ബിദ്അത്തും ദലാലത്താണ്, പിഴവാൻ. ഇങ്ങനെയാണ് ഇതിനർത്ഥം. എന്നല്ലാതെ ഖുർആനിനോട് യോജിക്കുന്ന പുത്തൻ രീതി, സുന്നത്തിനോട് യോജിക്കുന്ന പുത്തൻ രീതി അത് ഇതിൽ പെടൂല എന്ന് വിശദീകരിച്ച് ഖാലൽ ഉലമാ, ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പറയുന്നു, അക്കാലത്ത് ജീവിക്കുന്ന എല്ലാ ആലിമീങ്ങളും പറയുന്നു, ഇമാം നവവി ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നു, അൽ ബിദ്അത്തു ഖംസത്തു അഖ്സാം. ബിദ്അത്ത് മൊത്തം ഭാഷാപരമായി വിശകലനം ചെയ്യുമ്പോൾ 5 തരം ബിദ്അത്തുണ്ട്. വാജിബത്തുൻ വ മൻദൂബത്തുൻ വ മുബാഹത്തുൻ വ മക്റൂഹത്തുൻ വ മുഹറമത്തുൻ. 5 ഐറ്റംസ് ബിദ്അത്തുണ്ട്. ചില ബിദ്അത്തുകൾ ഭാഷാപരമായിട്ട് മാത്രമാണ് ബിദ്അത്ത്. പുണ്യനബി വിലക്കിയ ബിദ്അത്താവൂല, ഹൗളുൽ കൗസർ തടയപ്പെടുന്ന ബിദ്അത്താവൂല, വെറും ഭാഷയിൽ മാത്രമുള്ള ബിദ്അത്ത്. അതിന് മുസ്ലിം ലോകം നിർബന്ധിതരായി അത്തരം ബിദ്അത്തിന്. ഖുർആനിന്റെ ജംഅ്, ഖുർആനിന്റെ ക്രോഡീകരണം, മുസ്ഹഫുകളിലുള്ള വള്ളി പുള്ളികൾ, ഇതൊക്കെ പിൽക്കാലത്ത് വന്ന പുതുപുത്തൻ സമ്പ്രദായങ്ങളാണ്. മുസ്ലിം ലോകം അതിന് നിർബന്ധിതരായി. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങൾക്ക് ഖുർആൻ സൗകര്യത്തിന് ഓതാനും പഠിക്കാനും വേണ്ടി. ഹബീബിന്റെ കാലത്ത് വള്ളിയില്ല, പുള്ളിയില്ല, ഷദ്ദില്ല, മദ്ദില്ല, ഇതൊന്നും എഴുത്തിലുണ്ടായിരുന്നില്ല, ഉച്ചാരണത്തിലുണ്ടായിരുന്നു. ഈ ഒരു നൂതനമായ മാർഗം 4 ഖലീഫമാരെ കാലത്തും വന്നിട്ടില്ല. പിൽക്കാലത്ത് വന്നപ്പോ മുസ്ലിം ലോകം അതിനെ അംഗീകരിച്ച്. എന്തുകൊണ്ട്? ഖുർആൻ ഈ സമൂഹത്തിന് സുഖമായി വായിക്കാനും പഠിക്കാനും വേണ്ടി. ഖുർആനിനെതിരല്ല, സുന്നത്തിനെതിരല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലോകം അത് അംഗീകരിച്ചു. അങ്ങനെ ഒരുപാട് ബിദ്അത്തുകൾക്ക്, ഭാഷാപരമായ ബിദ്അത്തുകൾക്ക് ഈ ഉമ്മത്ത് നിർബന്ധിതരായിട്ടുണ്ട്. ബിദ്അത്തുൻ വാജിബത്തുൻ, നിർബന്ധമായ ബിദ്അത്ത് എമ്പാടുമുണ്ട്. കിതാബുകൾ ക്രോഡീകരിക്കപ്പെട്ടു. സ്വഹീഹുൽ ബുഖാരി ഉണ്ടായത് മുത്തുനബിയുടെ കാലശേഷം 3-ാമത്തെ നൂറ്റാണ്ടിലാ. റസൂലുള്ളാഹിന്റെ കാലത്ത് ബുഖാരിയില്ല, മുസ്ലിമില്ല, ഇബ്നു മാജയില്ല, തുർമുദിയില്ല, നസായില്ല, മുവത്തയില്ല, മുസ്നദ് അഹ്മദില്ല. ഇതൊക്കെ ആവശ്യമാണ് ഈ ഉമ്മത്തിന്. ഉമ്മത്ത് നിർബന്ധിതരായി. അതുപോലെ തന്നെ വിശ്വാസശാസ്ത്രത്തിന്റെ ക്രോഡീകരണം, ഇൽമുൽ അഖീദയുടെ ക്രോഡീകരണം ഈ ഉമ്മത്ത് നിർബന്ധിതമായ സാഹചര്യത്തിലുണ്ടാക്കിയ പുതിയ മാർഗമാണ് എന്ന് വെച്ച് ഖുർആനിനും സുന്നത്തിനും യോജിക്കുന്നതും ശക്തി പകരുന്നതുമായ പുത്തൻ രീതിയായതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് അതിനെ എതിർത്തില്ല.
പുണ്യകരമായ ബിദ്അത്ത് എമ്പാടുണ്ട്. ബിദ്അത്തുൻ മൻദൂബത്തുൻ, ഇമാം നവവി എണ്ണിയ രണ്ടാമത്തെ തരം ബിദ്അത്തുൻ മൻദൂബത്തുൻ, പുണ്യകരമായ ബിദ്അത്ത്. നാം പറഞ്ഞല്ലോ, മദ്രസ സംവിധാനം പുണ്യകരമായ ബിദ്അത്താണ്. മുസാഫിർ ഖാനയും ഹജ്ജ് ക്യാമ്പും ഒക്കെ പുണ്യകരമായ ബിദ്അത്താണ്. പുണ്യകരമായ ബിദ്അത്തിൽ ഭാഷാപരമായ ബിദ്അത്തിന്റെ കൂട്ടത്തിൽപ്പെടും ഞാനും നിങ്ങളും റമദാനിൽ നിർവഹിച്ചു പോരുന്ന ജമാഅത്തായിട്ടുള്ള തറാവീഹ് നമസ്കാരം. അത് ഭാഷാപരമായി ബിദ്അത്താണ്. നിങ്ങൾ പഠിക്കണം കേട്ടോ, ഇത് ഉറങ്ങരുത്. ഇതൊരു മർമ്മപ്രധാനമായ വിഷയമാണ്. ഞാനും നിങ്ങളും നിർവഹിക്കുന്ന തറാവീഹ് അത് 8 റക്അത്താണെങ്കിലും ശരി, 20 ആണെങ്കിലും ശരി, ജമാഅത്തായിട്ടുള്ള തറാവീഹ് നമസ്കാരം ഭാഷാപരമായി ബിദ്അത്താണ്. എന്തുകൊണ്ട്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിവെച്ച ഏർപ്പാടാണ് തറാവീഹ്. തർക്കമുണ്ടോ മുസ്ലിം ലോകത്തിന്? അള്ളാന്റെ ഹബീബ് 3-ഓ 4-ഓ ദിവസം മാത്രമാണ് മദീന പള്ളിയിൽ വന്ന് തറാവീഹ് നമസ്കരിച്ചത്. പിന്നെ അവിടുത്തെ വഫാത്ത് വരെ പള്ളിയിൽ തറാവീഹ് നമസ്കാരത്തിന് അഷ്റഫുൽ ഖൽഖ് കടന്നു വന്നിട്ടില്ല, സ്വഹാബത്തിന് നേതൃത്വം നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് രണ്ടഭിപ്രായമില്ല, എല്ലാവരും പറയും അതാണ് ശരി. റമളാനിൽ തറാവീഹിന് 3-ഓ 4-ഓ ദിവസം മാത്രം വന്ന് അത് നിർത്തലാക്കി, പിന്നെ വന്നില്ല ഹബീബ്. റമളാനിന്റെ ഖിയാമുല്ലൈൽ, രാത്രിയിലുള്ള നമസ്കാരം ഹുജ്റ ആയിഷയിൽ വെച്ച് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചു. മദീന പള്ളിയിലേക്ക് വന്നില്ല, വഫാത്ത് വരെ വന്നില്ല. സ്വഹാബത്തിന്റെ ആവേശവും അത്യുത്സാഹവും കണ്ട് ഇത് നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഭയന്നിട്ടായിരുന്നു ഹബീബ് പള്ളിയിലേക്ക് വരാതിരുന്നത്. 5 വക്ത് തന്നെ എൻ്റെ ഉമ്മത്തിന് പ്രയാസമാണ്, ക്ലേശമാണ്. റമദാനിലെ ഈ തറാവീഹിന് എൻ്റെ സമുദായത്തിനുള്ള ആവേശം കണ്ട് അള്ളാഹു അത് നിർബന്ധമാക്കിയാലോ, ഇതുകൊണ്ടാണ് ഹബീബ് പള്ളിയിൽ വരവ് നിർത്തിവെച്ചത്. ഹദീസിൽ കാണാം, ഫലം യഖ്റുജ് ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ നബി തങ്ങൾ വന്നില്ല പള്ളിയിലേക്ക്. ഫലമ്മാ അസ്ബഹ, ദിവസം ഒന്ന് കഴിഞ്ഞ് രണ്ടാം ദിവസം കൂടുതലാള്, മൂന്നാം ദിവസം അതിലേറെ ആവേശം, നാലാം ദിവസം അതിലേറെ ആവേശം. റസൂല് വീട്ടിലിരുന്നു, പുറത്തു വന്നില്ല. ഫലമ്മാ അസ്ബഹ, ആ റമദാനിൽ ആ രാത്രി കഴിഞ്ഞ് നേരം വെളുത്തപ്പോ സുബഹി കഴിഞ്ഞപ്പോൾ ഖാല, ഹബീബ് തടിച്ചുകൂടിയ സഹാബത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇന്നി ഖദ് റഅയ്തു മല്ലദീ സനഅതും, നിങ്ങളുടെ ആവേശം ഞാൻ കണ്ടു, നിങ്ങൾ എന്താണ് ഇന്നലത്തെ രാത്രി ചെയ്തതെന്ന് ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു. വലം യംനഅനി മിനൽ ഖുറൂജി ഇലൈക്കും, എന്തേ ഞാൻ വരാതിരുന്നതെന്ന് നിങ്ങൾക്കറിയോ? നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഞാൻ എന്തേ വരാത്തതെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലാ അന്നീ ഖശീതു അൻ യുഫ്റള അലൈക്കും, ഇത് ഫർളാകോ എന്നുള്ള പേടി അതുകൊണ്ട് വരാതിരുന്നതാ. അതെ, നബി തങ്ങൾ വന്നില്ല, നബി തങ്ങൾ വന്നില്ല. ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്തും ഈ നില തുടർന്നു. നബി വഫാത്തായ പിന്നെ സുന്നത്ത് ഫർളാവൂലല്ലോ, ഫർള് സുന്നത്താവൂലല്ലോ. ഒന്നാം ഖലീഫ നടപ്പിലാക്കിയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് റമളാനിലെ തറാവീഹ് പള്ളിയിൽ ജമാഅത്തായിട്ടുള്ള സിസ്റ്റം ഇല്ല, ഇല്ല. അപ്പൊ ഫർളാവൂലല്ലോ. അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് ആവേശപൂർവ്വം എല്ലാവരും വന്നാൽ ഫർളാവോ? ഇല്ലല്ലോ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത അനുവർത്തിച്ച ആ രീതി തന്നെ നിലനിർത്തുകയും തുടരുകയും ചെയ്തു ഒന്നാം ഖലീഫ. പിന്നെ എന്നാപ്പോ ഇന്നുള്ള ഈ കോലുണ്ടായത്? 8 ആണെങ്കിലും ശരി, 20 ആണെങ്കിലും ശരി, 34 ആണെങ്കിലും ശരി, ഇന്നുള്ള ഈ ഒരു ഇമാമിന് കീഴിൽ മുസ്ലിമീങ്ങളെല്ലാം സംഘടിച്ച് ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന ഈ തറാവീഹ്, ഇന്ന് ഞാനും നിങ്ങളും റമളാനിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന തറാവീഹിന്റെ രൂപം എന്നുണ്ടായി. ഇതൊക്കെ പഠിക്കണം. പണ്ടൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ മാത്രം ചർച്ചാ വിഷയമായ കാര്യമായിരുന്നു. ഇത്തരം പഠനങ്ങളും ക്ലാസുകളും ആലിമീങ്ങൾക്കിടയിലാണ് ഇഖ്തിലാഫും മദ്ഹബും ബിദ്അത്തും സുന്നത്തൊക്കെ. സാധാരണക്കാരോട് അമലിന്റെ ഫളല് പറഞ്ഞു കൊടുക്കും. അവർ ഉള്ള ഈമാൻ വെച്ച് പടച്ചവനോട് മനമുരുകി തേടും. അറിയാവുന്ന നന്മകളൊക്കെ ചെയ്ത് നല്ല കോലത്തിൽ മരിച്ചു പോകും. ഇന്ന് നല്ല കോലത്തിൽ മരിച്ചു പോകാൻ പിശാചുക്കൾ സമ്മതിക്കാത്ത, മുത്തുനബി പറഞ്ഞ ചെന്നായിക്കളുടെ ഹൃദയമുള്ള, പിശാചിന്റെ ഹൃദയമുള്ള മനുഷ്യന്റെ മോന്തയുള്ള ആളുകൾ ഇറങ്ങിയപ്പോ ഇത് പറഞ്ഞു കൊടുക്കാൻ പണ്ഡിത സമൂഹം നിർബന്ധിതരായി. എന്നാണ് സഹോദരന്മാരെ ഇന്നുള്ള തരത്തിൽ ഉള്ള ഈ തറാവീഹ് വന്നത്. കേട്ടോ, പഠിച്ചോ?